ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെട്ടുകാട് പള്ളിക്ക് സമീപമുള്ള ബീച്ചിന്റെ അവിടെയാണ്. വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു കടലിൽ നിന്ന് കരയിലേക്ക് നല്ലൊരു കയറ്റം വന്നിട്ടുണ്ട്. മഴയുടെ ഇതുകൊണ്ടാണ് നല്ല ഒരു തിരയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമ്മൾ മാറി ഇവിടെ നിൽക്കുകയാണ്. നല്ല രസമുണ്ട്. സത്യത്തിൽ ഇങ്ങനെ തിരമാലയൊക്കെ കണ്ടിരിക്കാൻ വളരെ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. നമ്മൾ ഈ ഒരു നല്ലൊരു 5:30 6 മണിയൊക്കെ ആകുമ്പം കടൽക്കരയിൽ വന്ന സൂര്യാസ്തമയവും ഒക്കെ കണ്ട് ഈ കടലിന്റെ ഈ ഒരു തിരയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷം തന്നെയാണ്. പക്ഷേ ഞാൻ വന്നിട്ടുള്ളത് 3:30-യൊക്കെയാണ്. നല്ല വെയിലുമാണ്. കടലിലെ ആ വെള്ളമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല പതഞ്ഞാണ് ഇരിക്കുന്നത്. അതുപോലെ ഭയങ്കര തിരയാണ്, അടിച്ച് പതപ്പിച്ചാണ് ഉള്ളിലോട്ട് കയറിയിരിക്കുന്നത്. ഇവിടെ തന്നെ കാണാം ഈ നമ്മുടെ തിട്ടയൊക്കെ ഇടിച്ചുകൊണ്ടാണ് പോയിട്ടുള്ളത്. ഞങ്ങൾ ഇങ്ങനെ അറ്റത്ത്, ഏറ്റവും അറ്റത്താണ് ഇവിടെ നിൽക്കുന്നത്. എന്നിട്ടും ആ ഒരു തിരയുടെ ആ ഒരു ശക്തി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാനൊരു തമാശയ്ക്കെന്ന രീതിയിൽ എന്റെ പേര് ഞാൻ ഫെബിൻ എന്നൊക്കെ ഞാനവിടെ എഴുതി. അത്രയും വെള്ളം വന്ന് ആ ഒരു ഫെബിൻ എന്ന് പറയുന്ന പേരിനെ മായ്ക്കുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ കുറേ നേരമൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേണ്ട ഒരു തിരമാലയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വന്ന് അത് പേരിന്റെ ഒരു ശക്കല ഒരു 3 അക്ഷരം കടൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി അടുത്ത ഒന്നുകൂടെ ഞാനൊരു പേരെഴുതാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ഇറങ്ങി. വീണ്ടും ഞാൻ ഫെബിന്ന് അങ്ങോട്ട് എഴുതിയിട്ടുണ്ട്. അടുത്ത ഒരു തിരമാല, നല്ലൊരു തിരമാല വരുന്നുണ്ട്. മിക്കവാറും അതിനെ തുടച്ച് നീക്കുമെന്നാണ് എന്റെ ഒരു ഉദ്ദേശം. ഉണ്ടോ അന്നേരം ആദ്യത്തെ എന്റെ പേര് പോയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് സന്തോഷമൊക്കെ പങ്കുവെച്ച് ഞാൻ വീണ്ടും ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുകയാണ്. ഈ കടൽക്കരയുടെ അടുത്തൊക്കെ അനേകം ആൾക്കാരിങ്ങനെ മീൻ വിൽപ്പനയൊക്കെ നടത്തുന്നുണ്ട്. അതിന്റെ അവിടെ ഒരു ഫൈബർ ബോട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ബോട്ടിലാണ് കടലിലൊക്കെ ആൾക്കാരൊക്കെ മീൻ പിടിക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ അവിടെ വെച്ച് കണ്ടൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു സ്റ്റാർ ഫിഷ്, ജെല്ലി ഫിഷ് എന്നൊക്കെ പറയും. ഈ ജെല്ലി ഫിഷ് ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതിനെ തൊട്ട് കഴിഞ്ഞാൽ ചൊറിയുമെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇതിന്റെ അടുത്തൊത്തിരി പോയില്ല. ജസ്റ്റ് വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ കാണിച്ചത്. ഇപ്പോൾ ഒരു സമയം ഒരു 3:30-ഒക്കെ ഏകദേശം ആയിട്ടുണ്ട്. ആ ഒരു സമയത്തേക്കാണ് വന്നുകൊണ്ടാണ് നല്ല വെയിലുമാണ്. 4 മണി കഴിഞ്ഞാൽ പിന്നെ നല്ല ഭയങ്കര കടലിൽ നിന്ന് കരയിലേക്ക് നല്ലൊരു തിരമാല അടിച്ച് കയറും. അതുകൊണ്ട് ഈ ഒരു സമയത്തേക്ക് വന്നിട്ടുള്ളത് നല്ലൊരു മഴ സമയം ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും തിരമാല വരുന്നത്. രണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, കുറേ 2-3 പരുന്തുകളൊക്കെ ഇങ്ങനെ പാറി നടപ്പുണ്ട്. ഇതൊക്കെ ഞാൻ പഠിപ്പിക്കുന്ന കോളേജിലെ വിദ്യാർത്ഥികളാണ്. അവരോടൊപ്പം ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ബീച്ചിന്റെ അവിടേക്കൊക്കെ വന്നേക്കുവാണ്. ഇന്നത്തെ കടലിന്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.